ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണെന്ന് തെളിയിക്കുന്ന ആറ് തെളിവുകൾ. അതുമായാണ് Dhruv Ratheeയുടെ പുതിയ വീഡിയോ. എന്തൊക്കെയാണ് ആ ആറ് തെളിവുകൾ?
मैं इस वीडियो में छह सबूत आपको दिखाऊंगा, छह क्लियर कट सबूत इस चीज के, और मैं चैलेंज करता हूं modi सरकार को और Election Commission को कि इन सबूतों को काउंटर करके दिखा दें।
ധ്രുവിന്റെ വീഡിയോയിൽ നിന്നെടുത്ത പ്രസക്തമായ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഒരുപക്ഷെ രാജ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അനീതി നിറഞ്ഞ തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാറിൽ നടന്നത് എന്നാണ് Dhruv Rathee പറയുന്നത്. പ്രതിപക്ഷം ദയനീയമായി പരാജയപ്പെട്ടത് കൊണ്ടല്ല വോട്ട് മോഷണം എന്ന കാരണം പറയുന്നതെന്നും വോട്ട് മോഷണം എന്നത് വെറുമൊരു കഥയല്ല, മറിച്ച് ഒരു യാഥാർത്ഥ്യമാണെന്നും ധ്രുവ് കൂട്ടിച്ചേർക്കുന്നു. താൻ പറയുന്ന ആറ് തെളിവുകളെ എതിർക്കാൻ modi സർക്കാരിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും വെല്ലുവിളിക്കുന്നുവെന്നും വീഡിയോയിലൂടെ ആദ്യഘട്ടത്തിൽ ധ്രുവ് പറയുന്നുണ്ട്. ധ്രുവ് പറഞ്ഞ ആറ് തെളിവുകളിലേക്ക് പോകാം. ഒന്നാമത്തേതും ഏറ്റവും വലിയതുമായ തെളിവ് പതിനായിരം രൂപ കൊടുത്ത സംഭവമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന് വെറും ആറ് ദിവസം മുമ്പ് ഒക്ടോബർ മുപ്പത്തി ഒന്നിന്, രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് നാല് ദിവസം മുമ്പ് ഒക്ടോബർ ക്ഷമിക്കണം നവംബർ ഏഴിനും ബീഹാറിലെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ വീതം എത്തി. ഇത് നേരിട്ടുള്ള നിയമവിധേയമായ കൈക്കൂലിയായിരുന്നു. ഇതിലൂടെ വോട്ടർമാരെ സ്വാധീനിച്ചു. ചെറുകിട ബിസിനസ് തുടങ്ങാൻ ഓരോ കുടുംബത്തിലെയും ഒരു സ്ത്രീക്ക് പതിനായിരം രൂപ നൽകുമെന്ന് പറഞ്ഞ് ഈ പദ്ധതിയിൽ ആകെ ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം പേർക്ക് പതിനായിരം രൂപ വീതം ഇങ്ങനെ കിട്ടി. ഇതോടൊപ്പം ആറ് മാസത്തിന് ശേഷം ഈ സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ വരെ സഹായം നൽകുമെന്നും സർക്കാർ വാഗ്ദാനം ചെയ്തു.